വെറും 3 മിനിറ്റിൽ എലികളെയൊക്കെ കൊന്നൊടുക്കാം. എലിശല്യം എന്നേക്കുമായി ഇല്ലാതെയാക്കാനുള്ള ഒരു അടിപൊളി മാർഗം. വീഡിയോ സേവ് ചെയ്ത് വെച്ചാൽ തീർച്ചയായും പിന്നീടുകൾക്ക് ഉപകാരപ്പെടും. നമുക്ക് ആവശ്യമായിട്ടുള്ളത് 4 സാധനങ്ങളാണ്. 1, ചെറു ഉരുളകളായി ഉരുട്ടി മാറ്റിവെച്ച കോട്ടൺ പഞ്ഞി ഒരു ബൗൾ. 2, ചതച്ച് പൊടിയാക്കിയ ശർക്കര അര ബൗൾ. 3, പാരസെറ്റമോൾ ഗുളിക 10 എണ്ണം. 4, അര ഗ്ലാസ് വെള്ളം. പാരസെറ്റമോൾ വെള്ളത്തിലിട്ട് കുതിർത്ത് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ശർക്കര ചേർത്ത് ഡാർക്ക് ബ്രൗൺ കളർ ആകുന്നവരെ ഇളക്കി കൊടുക്കുക. ഉരുളകളാക്കി മാറ്റി വെച്ചിരിക്കുന്ന കോട്ടൺ പഞ്ഞി അതിലേക്ക് ഇട്ട ശേഷം ചെറുതായി ഒന്ന് അമർത്തി ചാർ ഒലിച്ചു പോകാത്ത ഭാഗത്തിന് ഉരുട്ടി മാറ്റി വയ്ക്കുക. എലികൾ വരാനിടയുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെ അവിടെയായി കൊണ്ട് ഇട്ടുകൊടുക്കുക. 2 ദിവസത്തിനുള്ളിൽ തന്നെ എലികൾ പൂർണ്ണമായും നശിക്കുന്നതായി കാണാൻ പറ്റും. എലികൾക്ക് ഏറെ വിഷകരമായിട്ടുള്ള പാരസെറ്റമോൾ എന്ന ഗുളികയുടെ വിഷാംശം ഏൽക്കാതെ രക്ഷപ്പെടുന്ന എലികൾ വയറ്റിനുള്ളിലെ ലാർജ് ഇൻഡസ്റ്റൈനിൽ കുരുങ്ങിപ്പോകുന്ന പഞ്ഞി കാരണം എലികളുടെ വിസർജം പുറത്തു പോകാത്തതും വെപ്രാളം പോലുള്ള അവസ്ഥകൾ ഉണ്ടാവുകയും കൂടുവിട്ട് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് ഓടിപ്പോയി ചത്തുപോകുന്നതായിട്ടും കാണാൻ പറ്റും. കുഞ്ഞു കുട്ടികളുള്ള വീടുകളിൽ ഇത് തയ്യാറാക്കുന്ന സമയത്ത് അവരെ അകറ്റി നിർത്തുക. ഭക്ഷിക്കുകയാണെങ്കിൽ മലം പുറത്തു പോകാത്ത അവസ്ഥ ഉണ്ടായിപ്പോയേക്കാം. എന്ത് ചെയ്തിട്ടും ഫലം കാണാത്ത എലിശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ അറിവിലേക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം അക്കൗണ്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. നിങ്ങളുടെ സ്വന്തം Trivandrum singh. അറിവ് ആരോഗ്യം ഒപ്പമുണ്ട് Trivandrum singh. അക്കൗണ്ട് ഫോളോ ചെയ്ത് ധൈര്യമായിട്ട് കൂടെ കൂടിക്കോ.